ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി നാൽപ്പത്തി എട്ടാം സങ്കീർത്തനം പതിനാലാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി എട്ടിൻ്റെ പതിനാല്. ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു, അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിന്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് പരിശുദ്ധയാത്മാവ് നമ്മോട് കരുണ കാണിക്കട്ടെ. ദൈവകരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം. പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ദൈവത്തെ കണ്ടെത്തിയ, ദൈവവുമായി ചേർന്ന് ജീവിക്കുന്ന, ദൈവികമായ നന്മകൾ അനുഭവിക്കുന്ന കോരകപുത്രന്മാർ സ്തോത്രത്തോടെ പറയുന്ന വരികളാണ് നാം രാവിലെ വായിച്ചു കേട്ടത്. ജീവിതയാത്രയിൽ കണ്ടെത്തിയ ദൈവത്തെ കുറിച്ച് പറയുകയാണ്, ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. ആമേൻ. കുറച്ച് ദിവസത്തേക്ക്, കുറച്ച് സമയത്തേക്ക്, കുറച്ച് വർഷത്തേക്ക് ഉള്ള ദൈവമെന്നല്ല വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നും എന്നേക്കും, ജീവിതത്തിൽ ഒരിക്കലും മാറിപ്പോകാത്ത, ഒരിക്കലും മാറ്റമില്ലാത്ത ദൈവത്തിന്റെ പ്രവർത്തികൾക്കായി ദൈവത്തെ സ്തുതിക്കാം. കോരഹപുത്രന്മാർക്ക് പറയുവാനുള്ള ഒന്നാമത്തെ കാര്യം ഇതാണ്: അവർ കണ്ടെത്തിയ ദൈവം, അവരാശ്രയം വയ്ക്കുന്ന ദൈവം, സേവിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ദൈവം എന്നും എന്നേക്കുമുള്ള ദൈവമാണ്. ഈ പ്രഭാതത്തിൽ അങ്ങനെ തന്നെ വിശ്വസിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യാമോ? നല്ല അപ്പനുണ്ടെങ്കിൽ, നല്ല അമ്മയുണ്ടെങ്കിൽ, നല്ല സഹോദരങ്ങളുണ്ടെങ്കിൽ, ധാരാളം പണം കയ്യിലുണ്ടെങ്കിൽ എന്നും എന്നേക്കും കൂടെ ഇരിക്കുമെന്ന് ആർക്കും ഉറപ്പോടെ പറയുവാൻ കഴിയത്തില്ല. എത്രയോ പേരാണ് കണ്ണിന്റെ മുൻപിൽ നിന്ന് നിമിഷ നേരം കൊണ്ട് അപ്രത്യക്ഷമായത്.
ധനവാന്മാർ ദരിദ്രരായി തീരേണ്ടതിന് അധികം സമയം വേണ്ടി വന്നിട്ടില്ല. ബലവാന്മാർ കുനിയേണ്ടതിനും ആരോഗ്യമുള്ളവർ രോഗികളായി തീരേണ്ടതിനും സമ്പത്തുള്ളവൻ ദരിദ്രനായി തീരേണ്ടതിനും അധികം കാലത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ഏതെല്ലാം നമ്മുടെ കരങ്ങളിലുണ്ടെങ്കിലും അതെല്ലാം മിനിറ്റുകൾ കൊണ്ട് മാറിപ്പോകാൻ, നഷ്ടപ്പെട്ടു പോകുവാൻ, ഇല്ലാതായി പോകുവാൻ സാധ്യതയുണ്ടെന്ന് നാം തിരിച്ചറിയണം. അവിടെയാണ് ഈ വാക്യത്തിന്റെ പ്രസക്തി. ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നു, എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. ഏത് പ്രതികൂലങ്ങളിലും എത്ര വലിയ പ്രശ്നങ്ങൾക്കകത്തും തീക്ക് തുല്യമായ ശോധനയിലൂടെ ദൈവജനം കടന്നു പോകുമ്പോഴും ഉപേക്ഷിച്ചിട്ട് ഓടിക്കളയാത്ത മഹാദൈവത്തെ സേവിക്കേണ്ടതിന് ദൈവം നമ്മെ വിളിച്ചല്ലോ. പ്രിയരെ, എന്നും ജീവിതത്തിൽ ഒരുപോലെയുള്ള ദിവസങ്ങളാകണമെന്നില്ല. എന്നാൽ ഉയർച്ചയിലും താഴ്ചയിലും കഷ്ടതയിലും വേദനയിലും എന്നും എന്നേക്കും ഇതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യാം. ജീവിതത്തിന്റെ ഏത് സാഹചര്യങ്ങളിലും ആമേ നമ്മുടെ ദൈവമായി കൂടെയിരിക്കുന്ന ദൈവം നിശ്ചയമായിട്ടും ദൈവത്തിന്റെ വലിപ്പമാണ് ഈ വാക്യത്തിനകത്ത് കോരകപുത്രന്മാർ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്. ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. അങ്ങനെ തന്നെ ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ഏറ്റു പറയാമോ? എന്നും എന്നേക്കും ദൈവമായിരിക്കുന്ന മഹാദൈവത്തെ സേവിക്കുവാൻ ഭാഗ്യം നമുക്ക് കിട്ടി. രണ്ടാമത്തെ കാര്യം ഇതിനോട് ചേർന്ന് പറയുന്നത്, അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. കുറച്ചു കാലം കൂടെ ഇരുന്നവരെയും കുറച്ചു കാലം സഹായിച്ചവരെയും കുറച്ചു കാലം കൊണ്ടു നടന്നവരെയും ഒക്കെ നമുക്കറിയാം. എന്നാൽ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് മരണം വരെ ജീവകാലം മുഴുവനും ജീവപര്യന്തം വഴി നടത്തുവാൻ കരുത്തുള്ള മഹാദൈവം. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിനകത്ത് ദൈവിക നടത്തിപ്പിന്റെ ആഴം സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എവിടോട്ടാണ് ദൈവം നമ്മെ വഴി നടത്തുന്നത് എന്ന് ഈ സങ്കീർത്തന ഇതിനകത്ത് കോരഹപുത്രന്മാർ പറയുന്നു, ജീവപര്യന്തം, മരണം വരെയും അവസാന ശ്വാസം വരെയും വഴി നടത്തുവാൻ ശക്തനായ ദൈവം. നമ്മൾ വഴി നടത്തുമെന്നല്ല, വഴി നടത്തും. വഴി നടക്കുന്നതും വഴി നടത്തുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആലോചന പറഞ്ഞ് വഴി കാണിച്ചു തന്ന, കൂടെ ഇരുന്ന് വേണ്ടിയതെല്ലാം തന്ന് നടത്തുന്നതിനെയാണ് വഴി നടത്തുക എന്ന് പറയുന്നത്. തിരുവചനത്തിനകത്ത് ഒരു തലമുറയെ വഴി നടത്തിയ ചരിത്രം പുറപ്പാട് പുസ്തകത്തിനകത്ത് കിടപ്പുണ്ട്. രാത്രിയും പകലും വിട്ടുമാറാതെ ആ ജനത്തോട് കൂടെയിരുന്ന ഫറവോന്റെ രാജ്യത്തിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടത് മുതൽ കനാൻ ദേശത്തിൽ എത്തിച്ചേരുന്നത് വരെ രാത്രിയും പകലും രാത്രിയും പകലും വഴി നടത്തിയ ദൈവത്തിന്റെ പ്രവൃത്തി അത്ഭുതമാണ്. ചെങ്കടൽ വന്നു വഴിയടഞ്ഞെങ്കിലും വഴി അവർക്ക് വേണ്ടി ദൈവം തുറന്നു കൊടുത്തു. കാരണം വഴി നടത്തിയത് ദൈവമാണ്. മരുഭൂമിയിലൂടെ ഒരു മാത്ര കടന്നു പോകേണ്ടി വന്നെങ്കിലും മരുഭൂമിയിൽ അവർക്ക് വേണ്ടി കാര്യങ്ങളെ ദൈവം ക്രമീകരിച്ചു കൊടുത്തു. കാരണം വഴി നടത്തിയത് ദൈവമാണ്. ദാഹജലമില്ലാതെ ഭാരപ്പെടുന്ന അനുഭവങ്ങൾ ഉണ്ടായെങ്കിലും ഏലീമിൽ അതിനുള്ള പരിഹാരം കൊടുത്തു അവരെ വഴി നടത്തി. മാറാ പ്രശ്നം പിടിച്ച സ്ഥലമായിരുന്നെങ്കിലും വഴി നടത്തുവാൻ ഒരുവനുണ്ടായിരുന്നത് കൊണ്ട് മാറാ മധുരമായി തീർന്നു. യെരിഹോവിലെ രാജാവ് മുൻപിലേക്ക് വിടത്തില്ലെന്ന് പറഞ്ഞ് എല്ലാ വാതിലുകളും അടച്ചു കളഞ്ഞെങ്കിലും അവർ നടന്നതല്ല, നടത്തുവാൻ ദൈവം കൂടെയുണ്ടായിരുന്നത് കൊണ്ട് യെരിഹോവിന്റെ മതിലുകൾ തകർന്നു വീഴുവാനിടയായി തീർന്നു. ഈ യാത്രയിൽ വലിയ രാജാക്കന്മാർ അവർക്കെതിരെ യുദ്ധത്തിന് കടന്നു വന്നെങ്കിലും യുദ്ധത്തെ ഏറ്റെടുത്തുകൊണ്ട് ദൈവം അവരെ വഴി നടത്തിയത് കൊണ്ട് വലിയ രാജാക്കന്മാരായ സീഹോനെയും ഓഗിനെയും തകർത്ത് മുൻപിലേക്ക് പോകുവാൻ ദൈവം അവരോടുകൂടെ ഇരുന്നു.
മരണയോർദാന്റെ കരയിൽ കുറെ കാലം വേദനയോടെ കഴിയേണ്ടി വന്നു എങ്കിലും വാഗ്ദത്തങ്ങളിലേക്ക് കാലുവയ്ക്കുവാൻ അനുവദിക്കത്തില്ലെന്ന് യോർദാനിൽ വെളിപ്പെടുന്ന ശക്തി വെല്ലുവിളിച്ചെങ്കിലും അവർ നടന്നതല്ല, ആ യോർദാനെ കീറി മുറിച്ച് അപ്പുറത്ത് ചെല്ലുവാൻ വാഗ്ദത്തങ്ങൾ പ്രാപിച്ചെടുക്കേണ്ടതിന് ദൈവം അവരെ വഴി നടത്തി. പ്രിയരെ, ഈ ഒരു തലമുറയെ മാത്രമല്ല, ധാരാളം പേരെ വഴി നടത്തിയ ചരിത്രം തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തനായ യാക്കോബ് ഒരിക്കൽ പറഞ്ഞു, എന്നോടുകൂടെ ഇരിക്കണം, ഈ യാത്രയെ സഫലമാക്കണം, എന്നെ മടക്കി എന്റെ അപ്പന്റെ ഭവനത്തിലേക്ക് കൊണ്ടുവരണം. അക്ഷരാർത്ഥത്തിൽ ഞാൻ പറയാം, യാക്കോബിനെ വഴി നടത്തിയത് ദൈവമായിരുന്നു. പഴയ നിയമഭക്തന്മാരിൽ ഒരാളായ യോസഫിന് ദർശനം ദൈവം കൊടുത്തു. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വന്നു എങ്കിലും എന്താണോ ദൈവം അവനോട് പറഞ്ഞത് അത് പൂർണ്ണതയിൽ നിവർത്തിക്കുവാൻ തക്കവണ്ണം യോസഫിന്റെ കാലത്ത് ദൈവം അവനെ വഴി നടത്തി. അങ്ങനെയാണെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ഈ തിരുവചനം നമ്മോട് പറയുന്നു, ജീവപര്യന്തം, ഈ ഭൂമിയിലെ ജീവിതം അവസാനിക്കുന്നത് വരെ രാത്രിയും പകലും വഴി നടത്തുവാൻ ശക്തനായ ദൈവത്തിന്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവിക സംരക്ഷണവും കരുതലും അനുഭവിക്കുവാൻ സർവശക്തൻ കൃപ ചെയ്യട്ടെ. ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ, വലിയ കാര്യങ്ങൾ ചെയ്യണമേ. ദൈവിക സംരക്ഷണവും കരുതലും ദൈവിക നടത്തിപ്പും അനുഭവിക്കുവാൻ സഹായിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.